Hi friends, Acharya Academy യുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് നൽകുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. നമ്മളെല്ലാവരും ഏറെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ റിസർച്ച് ഓഫീസറുടെ നോട്ടിഫിക്കേഷൻ പി എസ് സി പ്രസിദ്ധീകരിക്കാൻ പോവുകയാണ്. ഇതിനെ സംബന്ധിച്ച് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് പി എസ് സി പുറത്തിറക്കിയ സർക്കുലറിൽ സർക്കുലറാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാവുന്നതാണ്. Acharya Academy യിൽ റിസർച്ച് ഓഫീസറിനായുള്ള ഏറ്റവും പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്. ഇപ്പോൾ തുടക്കം മുതലേ പഠിച്ചു പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു ബാച്ചിൻ്റെ പ്രത്യേകത, നമ്മൾ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത് acharya Academy ആപ്പ് വഴിയാണ്. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. പിന്നെ P D F study materials, test series available ആണ്. അതുപോലെ തന്നെ Watsapp സ്റ്റഡി ഗ്രൂപ്പ് വഴി ഒരു സ്റ്റഡി പ്ലാനും പ്രൊവൈഡ് ചെയ്യും. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും വരുന്നുണ്ട്. നിങ്ങൾക്ക് ക്ലാസ്സിൽ എവിടെയെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഗ്രൂപ്പിലോ അല്ലെങ്കിൽ പേഴ്സണലായിട്ടൊക്കെ ചോദിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. ഇതിന് ഫീസ് വരുന്നത് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. എക്സാം കഴിയുന്നവരേക്കുള്ള ഫീസാണിത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് മാത്തമാറ്റിക്സ്, സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ എക്കണോമിക്സ്, ഇതിലേതെങ്കിലും സെക്കൻഡ് ക്ലാസ്സോട് കൂടിയുള്ള പി ജി ആണ്. ഇനി കൊമേഴ്സിൻ്റെ കാര്യത്തിൽ നമുക്കൊരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് കൊമേഴ്സുകാർക്കും ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അറിയാൻ കഴിയുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ക്ലാസ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ Watsapp വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.